നമസ്കാരം. എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനയനുസരിച്ച് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് വലിയ മുൻതൂക്കമുണ്ടാവും. നിലവിലുള്ള ലോക്സഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ടില്ലാത്ത ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി ഇക്കുറി അക്കൗണ്ട് തുറക്കും. കേരളത്തിലേത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടിയ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് നിലനിർത്താൻ പോലും കഴിഞ്ഞില്ല. ആ കേരളത്തിൽ ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ നേടും എന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. എല്ലാവരും ഒരുമിച്ച് പറയുന്നു, ഒരു സീറ്റ് ഉറപ്പാണ്, അതായത് തൃശ്ശൂർ സീറ്റ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും കിട്ടാനുള്ള സാധ്യതയും പറയുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് വിഹിതം കേരളത്തിൽ ചരിത്രത്തിൽ ഏറ്റവും അധികമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭയിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിലും ആ വോട്ട് ശതമാനം കുറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗണ്യമായ നേട്ടം കൈവരിക്കുമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. എങ്ങനെയാവാം ബി ജെ പിയുടെ തന്ത്രം വിജയിച്ചാൽ ഇക്കുറി വിജയിക്കുന്നത്? ഒരു കാര്യം തീർച്ചയാണ്, സീറ്റുകൾ മാറ്റിവെക്കട്ടെ, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെ മിടുക്കാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ തന്നെ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ മനോരമയിൽ വന്ന ഒരു വാർത്ത അതിൻ്റെ സൂചനയാണ്. ആ വാർത്ത എങ്ങനെയായിരുന്നു? കെ സുരേന്ദ്രന് രണ്ട് വർഷം കൂടി ബാക്കി, ബി ജെ പി പ്രകടനം മോശമായാൽ മുരളീധരൻ പ്രസിഡന്റായേക്കും. കേരളത്തിൽ ബി ജെ പി ഇത്തവണ സീറ്റ് നേടുകയും വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്താൽ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നേക്കും. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ട് വി മുരളീധരൻ നേതൃസ്ഥാനത്തെത്താൻ സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കെ സുരേന്ദ്രന്റെ കാലാവധി നീട്ടിയിരുന്നു. രണ്ടു ടേം വരെ പ്രസിഡന്റാകാമെന്നതിനാൽ രണ്ട് വർഷം കൂടി സുരേന്ദ്രന് ബാക്കിയുണ്ട്. നേരത്തെ പ്രസിഡന്റായിരുന്ന മുരളീധരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരുടെ വിശ്വസ്തനാണ്. നിലവിൽ പതിനഞ്ച് ശതമാനമാണ് കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം. മുപ്പത് ലക്ഷത്തോളം വോട്ടാണ് ബി ജെ പിക്കുള്ളത്. ഇത് പതിനെട്ട് ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഒന്നര വർഷമായി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനും വ്യാപകമായ ശ്രമമുണ്ടായി. തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് പൂർണ്ണ പ്രതീക്ഷയുള്ളതെന്ന് പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട് എന്നിവിടങ്ങളിലും പ്രതീക്ഷയുണ്ട്. ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കൊല്ലം, ആലത്തൂർ, കോട്ടയം, വടകര എന്നിവിടങ്ങളിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് കരുതുന്നു. മോദി സർക്കാരിൻ്റെ മൂന്നാം വട്ടം ഭരണം ഉറപ്പാക്കിയാൽ അൽഫോൺസ് കണ്ണന്താനം, കുമ്മനം രാജശേഖരൻ എന്നിവർ ഗവർണർ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുമെന്നും സൂചനയുണ്ട്. ഇതാണ് ഈ വാർത്ത.
ഇത് കൃത്യമായി പ്ലാൻ ചെയ്തതാണ്. ഈ വാർത്തകൾ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ എക്കാലത്തും ബി ജെ പി നേതാക്കളുടെ മുമ്പിലായിരുന്നു. അതിനുവേണ്ടി അവർ എതിർപക്ഷത്ത് നിൽക്കുന്ന മാധ്യമങ്ങളെ പോലും പിടിക്കും. മീഡിയ വണിലും റിപ്പോർട്ടർ ചാനലിലുമൊക്കെ ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങൾ വാർത്തയാകുന്നത് വാസ്തവത്തിൽ ഇവർ പ്ലാൻ ചെയ്യുന്നതാണ്. ബി ജെ പിക്ക് kerala ത്തിൽ വോട്ട് വിഹിതം കൂടുമെന്ന് ഉറപ്പായപ്പോൾ അതിന് ക്രെഡിറ്റ് അടിക്കാനും അതിൻ്റെ പേരിൽ സ്ഥാനമാനങ്ങൾ നേടാനും പദവിയിൽ തുടരാനും സുരേന്ദ്രൻ നടത്തുന്ന ചരടുവലിയുടെ ഭാഗമാണിത്. വാസ്തവത്തിൽ ബി ജെ പിക്ക് ഇവിടെ വോട്ട് വിഹിതം കൂടിയാൽ, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വിജയിച്ചാൽ അത് സുരേന്ദ്രന്റെ നേട്ടമല്ല, മറ്റു ചില കൃത്യമായ നീക്കങ്ങളുടെ ഭാഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേരിട്ട് പലതവണ സന്ദർശിച്ച് അടിവരയിട്ട് ഉറപ്പിച്ചത് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ തന്ത്രങ്ങളും ഇടപെടലും ജനപ്രീതിയും തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത. സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും തമ്മിൽ നല്ല ബന്ധം പോലുമല്ല. അമിത്ഷാ സ്റ്റേജിലിരിക്കവേ തൻ്റെ നേതാവ് ദേശീയ തലത്തിലാണ്, ഇവിടെയല്ല എന്നുവരെ തുറന്നു പറഞ്ഞ നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ വിജയം സുരേഷ് ഗോപിയുടെ മാത്രം നേട്ടമാണ്. ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കാൻ രണ്ടാമത്തെ കാരണമായി മാറിയത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വമാണ്. രാജീവിന് സീറ്റ് കൊടുക്കുന്നതിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് എതിർപ്പായിരുന്നു. പക്ഷെ ദേശീയ നേതൃത്വം നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണ് രാജീവ് ചന്ദ്രശേഖരെ. രാജീവ് ചന്ദ്രശേഖരുടെ വ്യക്തിപ്രഭവമാണ് തിരുവനന്തപുരത്തെ വോട്ട് കൂടാൻ കാരണമായത്. ആറ്റിങ്ങലിൽ തീർച്ചയായും മുരളീധരന്റെ തന്ത്രവും നീക്കങ്ങളുമൊക്കെ പ്രധാന ഘടകമായി. എന്നാൽ ഇതിനേക്കാൾ കൂടുതലായി ബി ജെ പി വോട്ടിനെ സ്വാധീനിച്ചതും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തപ്പെട്ടതിനും പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. അത് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രന്റെ ചാണക്യതന്ത്രമാണ്. ശോഭാ surendran കാടിളക്കിയാണ് അവസാന നിമിഷം ആലപ്പുഴയിൽ കളത്തിലിറങ്ങിയത്. ആലപ്പുഴയിൽ ശോഭാ surendran പിടിക്കുന്ന വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ പിടിക്കുന്ന വോട്ടിൽ റെക്കോർഡാവുമെന്ന് ഉറപ്പാണ്. അത് വ്യക്തിപരമായി ശോഭാ സുരേന്ദ്രന്റെ നേട്ടം. എന്നാൽ ശോഭാ surendran ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായൊരു ചാണക്യതന്ത്രം മെനഞ്ഞിരുന്നു. kerala ത്തിലെ ബി ജെ പി ഏറ്റുമുട്ടേണ്ടത് കോൺഗ്രസിനോടല്ല, സി പി എമ്മിനോടാണ്, പ്രത്യേകിച്ച് പിണറായിയോടാണ് എന്ന തന്ത്രപരമായ ഒരു നയം മാറ്റം. പരമ്പരാഗതമായി kerala ത്തിലെ ബി ജെ പി നേതൃത്വം കോൺഗ്രസിനെ മുഖ്യശത്രുവായി കരുതി കോൺഗ്രസിനെതിരെ നിലപാടെടുത്ത് ഇടം പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അത് വിജയിക്കുകയില്ലെന്നും kerala ത്തിൽ കോൺഗ്രസിനെ അത്ര വേഗത്തിൽ തച്ചുടയ്ക്കാൻ കഴിയില്ലെന്നും ബി ജെ പിക്ക് ഇവിടെ ക്ലച്ച് പിടിക്കണമെങ്കിൽ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി മാറിയിരിക്കുന്ന സി പി എമ്മിനെ എതിരിടണം എന്നുമുള്ള തന്ത്രം പയറ്റിയത് ശോഭാ സുരേന്ദ്രനാണ്. വാസ്തവത്തിൽ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സി പി എമ്മുമായി ചെങ്ങാത്തത്തിലുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ ഇടപെടൽ ബി ജെ പിക്ക് നഷ്ടം വരുത്തുന്നു എന്ന് മാത്രമല്ല, പേരുദോഷവും ഉണ്ടാക്കാൻ കാരണമായി.
മോദിയും പിണറായിയും തമ്മിൽ അന്തർധാര സജീവമാണ് എന്ന് kerala ത്തിലെ സാധാരണക്കാർ വിശ്വസിക്കുന്നതിൻ്റെ കാരണം kerala ത്തിലെ ബി ജെ പി നേതൃത്വം സി പി എമ്മിനോട് കാട്ടുന്ന മൃദു സമീപനമാണ്. എന്നാൽ പിണറായിയാണ് ആക്രമിക്കപ്പെടേണ്ടത്, പിണറായിയാണ് വിമർശിക്കപ്പെടേണ്ടത്, പിണറായിയാണ് യഥാർത്ഥ ഹിന്ദു വിരുദ്ധർ എന്ന സന്ദേശവുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തിറങ്ങിയത് പിണറായിയെയും സി പി എമ്മിനെയും ടാർഗറ്റ് ചെയ്താണ്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ശോഭയുടെ നിലപാട്. ആ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം E P Jayarajan B J പിയിലേക്ക് ചേരാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ഇത് സി പി എമ്മിനോടുള്ള ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസത്തിന് വലിയ കോട്ടം പറ്റി. ഇന്നത്തെ ഏത് സി പി എം നേതാവും നാളെ ബി ജെ പിക്കാരാവാം എന്ന സാഹചര്യം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിക്കൊടുത്തു. ഇ പി വിഷയത്തിൽ ശോഭയുടെ നിലപാടിന് എതിരായിരുന്നു സംസ്ഥാന നേതൃത്വം. ശോഭയോട് പകവീട്ടാനും വിശദീകരണം തേടാനും തള്ളിപ്പറയാനുമൊക്കെ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ ധൃതി കാട്ടി. എന്നാൽ ഹിന്ദു വോട്ടർമാരെ ഏകീകരിക്കുന്നതിനും സി പി എം വിരുദ്ധമായി ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് വലിയ തോതിൽ മാറ്റുന്നതിനും ശോഭയുടെ ഈ ചാണക്യതന്ത്രം ഗുണം ചെയ്തു. ശോഭാ സുരേന്ദ്രന്റെ ചാണക്യതന്ത്രമാണ് വാസ്തവത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം kerala ത്തിലുണ്ടാക്കിയത്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ സുരേന്ദ്രൻ കൊയ്യാൻ ശ്രമിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അനിൽ ആന്റണിക്ക് പകരം പി സി ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥി എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ തോതിലുള്ള ഒഴുക്ക് പത്തനംതിട്ടയിൽ മാത്രമല്ല kerala ത്തിൽ എമ്പാടും ബി ജെ പിക്ക് ലഭിക്കുമായിരുന്നു. അത്തരം അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയ സംസ്ഥാന പ്രസിഡന്റും നേതൃത്വവുമാണ് ഇപ്പോഴത്തെ അനുകൂല സാഹചര്യം മുതലെടുത്ത് സംസ്ഥാന നേതൃത്വത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ വോട്ട് നില വർദ്ധിച്ചാൽ, ഒരു സീറ്റെങ്കിലും നേടാൻ കഴിഞ്ഞാൽ അടിയന്തരമായി ബി ജെ പി നേതൃത്വം ചെയ്യേണ്ടത് സംസ്ഥാന നേതൃത്വത്തെ അഴിച്ചു പണിയുകയാണ്. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവർ, ഇപ്പോൾ പ്രധാന നേതൃത്വത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാർ ഒക്കെ നേതൃനിരയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് ഇവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആ മാറ്റങ്ങൾ തടയാൻ ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനും ഒരുക്കിയെടുത്ത അനുകൂല അന്തരീക്ഷം തനിക്ക് അനുകൂലമായി മുതലാക്കാനുള്ള നീക്കവുമായാണ് k surendran രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ ദേശീയ നേതൃത്വത്തിന് കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും.